ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഈസി കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതായത് കുറച്ച് പഴവും കൊക്കോ പൗഡറും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു നാല് മണി പലഹാരമായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കേക്കാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
കേക്ക് ഉണ്ടാക്കാനായിട്ട് രണ്ട് റോബസ്റ്റ പഴമാണ് എടുത്തിരിക്കുന്നത്. രണ്ട് റോബസ്റ്റ പഴം ചെറുതായിട്ട് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു കപ്പ് പഞ്ചസാരയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്നതാണ്. അടിച്ചെടുത്ത് ഒരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ ചെറിയൊരു കപ്പ് ഓയിലും കൂടി നമുക്ക് ഒഴിച്ച് മിക്സ് ചെയ്യാം. അത് നന്നായിട്ട് ഓയിലും ഈ പഴത്തിൻ്റെ ബാറ്ററും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. അതിനുശേഷം നമുക്ക് രണ്ട് മുട്ടയും കൂടി അതിലോട്ട് ഒഴിച്ച് അടിച്ചെടുക്കാം. മുട്ട ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ എടുക്കാം. ഞാൻ മുട്ട സെപ്പറേറ്റാണ് അടിച്ചെടുത്തിരിക്കുന്നത്. ഈ ബാറ്റർ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഡ്രൈ പൗഡർ എല്ലാം കൂടി സെറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അത് ഒന്ന് ഒരു അരിപ്പയിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു അര കപ്പ് കൊക്കോ പൗഡർ, ഒരു ചെറിയ സ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ കേക്ക് അത്രയും സോഫ്റ്റായിട്ട് കിട്ടും. ഞാൻ ഒരു പ്രാവശ്യം അരിച്ച് എടുത്തിട്ടുണ്ട്. അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ആ ബാറ്ററിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു അര കപ്പ് പാലും കൂടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് എളുപ്പത്തിലുണ്ടാകാതെ ബീറ്റർ വേണ്ട, നമുക്ക് Oven വേണ്ട. വീട്ടിലിപ്പം ഒരു നല്ലൊരു സ്പൂണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ എടുത്ത് മിക്സ് ചെയ്യാവുന്നതേ ഉള്ളൂ. മിക്സി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഒരു നാല് മണിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചായക്ക് കടി വേണം, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റം വീട്ടിൽ തന്നെ ഉണ്ടാക്കി എടുക്കാവുന്നതല്ലേ. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതൊന്ന് നമുക്ക് ബേക്ക് ചെയ്യുന്ന ട്രേയിലോട്ട് മാറ്റാം. ട്രേയിൽ അല്പം എണ്ണ തടവിയതിന് എണ്ണയോ ബട്ടറോ എന്തെങ്കിലും തടവിയതിന് ശേഷം ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം ബാറ്റർ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നന്നായിട്ട് തട്ടി അതിനെ ഒന്ന് ലെവലാക്കുക. അതിനകത്ത് എയറൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് മാറിക്കിട്ടും. ഒരു കുറച്ച് നട്ട്സൊക്കെ വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ നമുക്ക് ഒന്നിട്ട് കൊടുക്കാം. അതിനുശേഷം ഞാനൊരു ഫ്രൈ പാനാണ് വച്ചിരിക്കുന്നത്. ചൂടാക്കി വെച്ചിട്ടുണ്ട്. ആ ഫ്രൈ പാനിലൊരു പാത്രം ഇറക്കി വെച്ചതിന് ശേഷം നമ്മുടെ ബേക്ക് ചെയ്യാനുള്ള പാത്രം വെച്ച് അടച്ചു വെക്കുക. ആദ്യം നമ്മളൊരു അഞ്ച് സെക്കൻഡ് ഒന്ന് ഹൈ ഫ്ലെയിമിലിടുക. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ട് മുപ്പത് മിനിറ്റ് കൊണ്ട് നമ്മളെ കേക്ക് റെഡിയായി കിട്ടും. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.